നരേന്ദ്രമോദി ദേശീയ തലത്തിൽ ഒരു നീക്കം നടത്തി. എങ്ങനെയെങ്കിലും പൗരത്വ ഭേദഗതി നടപ്പിലാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന മോദിയും കൂട്ടരും ബാങ്കുകളെ കൂട്ടുപിടിച്ച് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചില പടികൾ നിർവഹിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി എല്ലാ ബാങ്കുകൾക്കും മോദിയും കൂട്ടരും ഒരു നിർദ്ദേശം നൽകി. നിലവിൽ നിക്ഷേപം നടത്തിയവർക്കും ഇനി നിക്ഷേപം നടത്താൻ പോകുന്നവർക്കും ബാങ്കുമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ദേശീയ ജനസംഖ്യാ രജിസ്ട്രേഷനിൽ നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരു രേഖ ബാങ്കിൽ ഹാജരാക്കണമെന്ന്. ഇത് കേട്ട ചില ബാങ്കുകൾ മോദി ഭക്തന്മാരായതുകൊണ്ട് തന്നെ ആ നടപടികൾ ചെയ്തേക്കാമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി ആദ്യം ഈ പദ്ധതി ഏറ്റെടുത്തത് Central Bank of India Thoothukudi ബ്രാഞ്ചാണ്. തൂത്തുക്കുടി ജില്ലയിലെ central bank of India ഒരു പത്രത്തിൽ പരസ്യം നൽകി. നിലവിൽ ഞങ്ങളുടെ ബാങ്കുകളിൽ നിക്ഷേപം നടത്തിയവരും നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവരും NPR-ൽ അല്ലെങ്കിൽ ജനസംഖ്യാ രജിസ്ട്രേഷനിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു രേഖ ഇവിടെ ഹാജരാക്കേണ്ടി വരും എന്നുള്ളത്, അതായത് ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചനയായി നൽകിയത്. ഉടൻ തന്നെ തൂത്തുക്കുടി ജില്ലയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള കായൽ പട്ടണത്തെ മുഴുവൻ മുസ്ലിങ്ങളും ആകെ ആശങ്കയിലായി. കാരണം ഇത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണോ എന്ന ചിന്ത അവരെ വേട്ടയാടി. ഉടൻ തന്നെ കായൽ പട്ടണത്തെ മുഴുവൻ നിക്ഷേപകരും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് വന്നു കയറുകയും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റു ബാങ്കുകളിലേക്ക് പോവുകയും ചെയ്തു. അവർ ഒറ്റ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രമാണ്: ഇനി ഞങ്ങൾക്ക് ഈ ബാങ്കിൽ അക്കൗണ്ട് വേണ്ട, ഞങ്ങൾ എത്ര പണമാണോ നിക്ഷേപിച്ചിട്ടുള്ളത് അത് ഉടൻ തരണമെന്ന്. ഒരു ബാങ്കിൽ നിന്ന് മാത്രമായിട്ട് 5 കോടി രൂപയാണ് ഒരു ദിവസം പിൻവലിച്ചത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വന്നത്. നരേന്ദ്രമോദിയുടെ ഉപദേശം കേട്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചില ചുവടുകൾ ഞങ്ങളെ കൊണ്ടും നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ ബാങ്കുകൾക്ക് കിട്ടിയത് 8ന്റെ പണിയാണ്. നിലവിൽ നിക്ഷേപമായി ലഭിച്ചിട്ടുള്ള കോടികൾ പുറത്തു പോകുമ്പോൾ ബാങ്കുകൾ ഇനി എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നുള്ള ചിന്താഗതിയിലായി. അവർ അവസാനം ഒരു തീരുമാനവും എടുത്തു. ഇനി ഇങ്ങനെ ഒരു നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് വരികയേയില്ല. ഇതാണ് പറഞ്ഞത്, മോദിയല്ല അമിത്ഷയല്ല ആര് വിചാരിച്ചാലും പൊതുജനങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ അധികാരം കൊണ്ട് ഒരു കാരണവശാലും തോൽപ്പിക്കാനാവില്ല. News desk, public Kerala.